ഹലോ, ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മകൻ എന്നെ help ചെയ്യണം. അതായത് ഞാൻ 2 ദിവസമായിട്ട് പെരുന്നാളൊന്നും ആഘോഷിച്ചിട്ടില്ല. അതായത് എനിക്ക് പെരുന്നാളുടെ അന്നൊന്നും സുഖമില്ലായിരുന്നു. പ്രഷറൊക്കെ കുറഞ്ഞ് തലയൊക്കെ ആകെ പ്രഷർ കയറി ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ വീട് അടിച്ച് വാരിയിട്ടോ തുടച്ചിട്ടോ ഒന്നുമില്ല. അപ്പം ഞാനിന്ന് ഫുള്ള് മാറാലൊക്കെ തട്ടി തുടക്കുന്ന കണ്ടപ്പോൾ എൻ്റെ മകൻ ചെയ്യുന്നൊരു പണി ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നെ help ചെയ്യണം പാവം. ഒരു മിനിറ്റ്. എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ? പണിയെടുക്കേ? എന്ത് പണിയാ? അടിച്ചു വാരാ? ഉമ്മച്ചീനെ help ചെയ്യാ? ആഹാ, വൃത്തിയാക്കി അടിച്ചു തരാ. ശരിക്കും അടിച്ചു തരേ, വൃത്തിയാവട്ടെ. പാവം പോരട്ടെ. എന്തായിരുന്നു നേരത്തെ? എന്തായിരുന്നു പരിപാടി? മുറ്റടിക്കേ? മുറ്റടിച്ചു കയറിയായിരുന്നു നേരത്തെ. എവിടെ വരെ അടിച്ചു നോക്കട്ടെ, കാണിച്ചിട്ടിക്ക. ഉമ്മച്ചി കാണിച്ചുണ്ടോ? വാ നോക്കട്ടെ എവിടെ. എൻ്റെ മകന് മുറ്റൊക്കെ വൃത്തിയാക്കി ചൂലെടുത്തിട്ട് അടിച്ചു വാരി ഇവിടൊക്കെ എന്തൊക്കെ കാട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. പൊന്നോടെ എന്നാ ഇവിടെ വാ. വേർത്ത് വലിച്ചിട്ട് അതിൻ്റെ ഉള്ളിലായിട്ടേ ഭയങ്കര വേർപ്പടോ. ഞാ എൻ്റെ മകനെല്ലാരും കാണാൻ വേണ്ടി ചോദിച്ചിരുന്നില്ല, ഇപ്പൊ കാണിച്ചു തരാം. കണ്ടിട്ടുണ്ടാവും, എന്നാലും ഇവിടെ വാ. ഫൂ, എന്ത് വേർപ്പറബേ, നാരെ കളിക്കണ എൻ്റെ കുട്ടി, എൻ്റെ സുന്ദരി മോനെ, എൻ്റെ കുട്ടിയാണിത്. ഉമ്മച്ചീനെ help ചെയ്യുന്നു. ഇവിടെ വാ, ഇവിടെ വാടാ. പാവം കുട്ടി help ചെയ്യണില്ല കേട്ടോ. ഇവിടെ ഇപ്പൊ നല്ല വെയിലായി. എന്നാലും വലിയ കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ നല്ല പണിയിലാണ്. പെരുന്നാളൊന്നും ആഘോഷിച്ചിട്ടില്ല. പെരുന്നാളിൻ്റെ അന്ന് ഭയങ്കര തലവേദനയും പ്രഷർ കുറഞ്ഞിട്ട് തല കറങ്ങിയിട്ടൊക്കെ വീട്ടിലന്ന് കഞ്ഞിയാണ് വെച്ചത്, വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കുട്ടിക്ക് പോലും ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല, അത്രയും വയ്യായിരുന്നു. ഫുൾ കിടത്തം തന്നെയായിരുന്നു. 6 മണിക്കെങ്ങാനുമാണ്, വൈകുന്നേരം 6 മണിക്കൊക്കെയാണ് ഞാൻ കുളിക്കണത്. അത്രയും വയ്യ, തല പൊന്തിക്കാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു.
അതുകൊണ്ടാണ് ഫോട്ടോ ഒന്നും അപ്ലോഡ് ചെയ്തില്ല. ഇൻസ്റ്റയിലൊക്കെ എല്ലാവരും ചോദിച്ചു പെരുന്നാൾ എന്നെ ആഘോഷിച്ചിട്ടില്ലേ, ഈദ് മുബാറക്കൊക്കെ ഒരുപാട് പേര് അയച്ചിട്ട് ഞാൻ റിപ്ലൈ പോലും ഞാൻ കൊടുത്തിട്ടില്ല. വെറുതെ ഒന്ന് വന്ന് നോക്കി പോയി എന്നല്ലാണ്ട് തീരെ വയ്യായിരുന്നു. അപ്പോൾ ഞാനിന്ന് എന്താ പറയുക, അടുക്കളയിൽ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യായിരുന്നു. മൂന്നാല് ദിവസമായിട്ട് വീട്ടിൽ അടിച്ചു വാരിയിട്ടില്ല, തുടച്ചിട്ടൊന്നുമില്ലായിരുന്നു. മൂന്നാല് ദിവസമല്ല, 2-3 ദിവസമായിട്ട്. അപ്പം ഇന്ന് അതിന്റെ പണിയിലാണ്, ഉയർത്തൊലിച്ചിടും. അപ്പം എന്റെ കുട്ടി അത് കണ്ടപ്പം ഞാൻ ചെയ്യണത് കണ്ടപ്പം എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യണം പാവം. അടിച്ചു വാരി ചൂലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ സീന് കാണണോ? ഇതാ കണ്ടോ, തല കുത്തനെ, അതായത് അതിന്റെ മൂട് താഴത്താണ് കിടക്കുന്നത്. എന്നാലും എന്റെ കുട്ടീനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അടിച്ചു വരുന്നുണ്ട്. എവിടെ കുഞ്ഞോ, എവിടെ? അതെ, നല്ല പണിയിലാണ്. എന്റെ കുട്ടിയാണ്, എന്റെ സുന്ദരി മോനാണ് തത്തമ്മ, കുഞ്ഞി തത്തമ്മ. വേഗം അടിച്ചു വാര്. മതി, ഞാൻ അമ്മച്ചി ചെയ്തോളാം ബാക്കി. നല്ല വെയിലായിക്കണ് സ്വത്തേ, നല്ല വെയിലുണ്ട് കുഞ്ഞാ, മതി, വയർത്തൊലിക്കോടാ, അമ്മച്ചി ചെയ്തോളാം. വേസ്റ്റൊക്കെ അവിടെ കൊണ്ടുവന്ന് തട്ടിയിട്ടിട്ടുണ്ട് ആള്. ചോല് പിടിക്കാനൊന്നും അറിയില്ല, എന്നാലും അറിയുന്ന പോലെയൊക്കെ പിടിച്ച് ഇവിടെ വരെ ഉന്തി തള്ളി എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയായിരുന്നു നിങ്ങളെ പെരുന്നാൾ വൈബ്? എന്റെ പെരുന്നാൾ വൈബ് എന്ന് പറയണത് ഇതൊക്കെയായിരുന്നു. തലകറക്കം, കിടത്തം, വീട്ടിൽ കഞ്ഞി കുടിക്കുക, അതൊക്കെയായിരുന്നു. ഇന്നലെ എന്റെ ഓ മതി അത് ഇമ്മച്ചി ബാക്കി ഇമ്മച്ചി അടിച്ചു പോയിക്കോളാം. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, ഇവിടെ വാ. അപ്പൊ ശരി, ഞാൻ വെറുതെ ഒന്ന് അവന്റെ ജോലി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വെറുതെ ഒരു വീഡിയോ, നല്ല വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ഇതാക്കിയതല്ല, പക്ഷെ ഇപ്പൊ തോന്നി ഇവൻ ചെയ്യണമെന്ന് നിങ്ങളെ കാണിക്കാന്ന്. നോക്കിയോ, നല്ല കാര്യമായിട്ട് എന്റെ കുട്ടി അടിച്ചു വരുന്നുണ്ട്. അപ്പൊ ശരി, പിന്നെ വരാം.